കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ, അതല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ, മൊത്തം മാനവരാശിയുടെ ആരോഗ്യ ചിന്തകളിൽ വലിയൊരു മാറ്റം അത്യാവശ്യമായിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം എല്ലാവരും ഇന്ന് എത്തി നിൽക്കുന്നത്. നമ്മുടെ ആരോഗ്യം തകർക്കുന്ന ബോധപൂർവമായ ശ്രമങ്ങളിലൂടെ ലോകത്തിൻ്റെ ഭരണം, ഏകലോക ഭരണം, അതിന് ചില ദുഷ്ടശക്തികൾ വിജയകരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നാം ജീവിക്കുന്നത്. ഒരു ദിവസം പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു രോഗത്തിൻ്റെ പേരിൽ ഒരേ സമയത്ത് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പട്ടാള ഭരണം വരുന്നു. മനുഷ്യർ വീടിന് പുറത്തിറങ്ങാൻ പാടില്ല, തൊഴിലെടുക്കാൻ പാടില്ല, വിദ്യാലയങ്ങളിൽ കുട്ടികൾ പഠിക്കാൻ പോകാൻ പാടില്ല, എല്ലാ മനുഷ്യരും വായ മൂടിക്കെട്ടി നടക്കണം, മിണ്ടാൻ പാടില്ല, മനുഷ്യാവകാശങ്ങളില്ല, പൗരാവകാശങ്ങളില്ല. എല്ലാ രാജ്യങ്ങളിലും ഒരേ സമയത്ത് ഒരേപോലെ എങ്ങനെയാണ് ഭീകരമായ മർദ്ദക നിയമങ്ങൾ കുറേ നുണയുടെ പേരിൽ നടപ്പിലായത് എന്ന് നമ്മൾ കണ്ടു. അതിൻ്റെ തൊട്ടു പിന്നാലെ ഒരു പരീക്ഷണം പോലും മൃഗങ്ങളിൽ പോലും നടത്തി റിപ്പോർട്ടില്ലാത്ത ഒരു vaccine സകലരെയും ബന്ദികളാക്കി ഭീഷണിപ്പെടുത്തി ബാങ്കിൽ പോവാൻ പറ്റില്ല, ഷോപ്പിംഗ് മാളിൽ പോവാൻ പറ്റില്ല, പാർക്കിൽ കയറാൻ പറ്റില്ല, ട്രെയിനിൽ കയറാൻ സാധിക്കില്ല, വിമാനത്തിൽ കയറാൻ സാധിക്കില്ല, ഓഫീസുകളിലോ വിദ്യാലയങ്ങളിലോ പോകാൻ സാധിക്കില്ല എന്നെല്ലാം ഭീഷണിപ്പെടുത്തി സർക്കാർ നിർബന്ധപൂർവം നമ്മളെ കൊണ്ട് വാക്സിനുകൾ എടുപ്പിച്ചു. ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും ആർക്കും ഉറപ്പില്ലാത്ത ഒരു സുരക്ഷിതത്വവും ഉറപ്പ് പറയാൻ കമ്പനി പോലും തയ്യാറല്ലാത്ത ഒരു വിഷ വാക്സിനാണ് സകല മനുഷ്യരെയും ഭീഷണിപ്പെടുത്തി കുത്തിവെച്ചത്. ഡോക്ടർ ജേക്കബ് പുളിയേൽ എന്ന് പറഞ്ഞ് ഒരു മലയാളിയായ ഡോക്ടർ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ vaccine കമ്മിറ്റികളിൽ പ്രധാനിയായ ഒരംഗമായിരുന്നു.
ഇന്ന് കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പല വാക്സിനുകളും മാരകമായ അപകടങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞ് പോളിയോ വാക്സിനെ അടക്കം എതിർത്തിട്ടുള്ള ഒരു കുട്ടികളുടെ ഡോക്ടറാണ്, പീഡിയാട്രീഷ്യനാണ് അദ്ദേഹം. ഡൽഹിയിലെ സെൻറ്റ് സ്റ്റീഫൻസ് ഹോസ്പിറ്റലിൽ നിന്ന് റിട്ടയർ ചെയ്ത അദ്ദേഹം ഈ കഴിഞ്ഞ കോവിഡിൻ്റെ തൊട്ടു മുമ്പുള്ള വർഷമാണ് റിട്ടയർ ചെയ്തത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ vaccine സേഫ്റ്റി കമ്മിറ്റികളിൽ മെമ്പറായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ എതിർപ്പ് പോലും വാക്സിനുകൾക്ക് മുമ്പിൽ ഫലപ്രദമായില്ല എന്നുള്ളതാണ്. അദ്ദേഹം കമ്മിറ്റികളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അദ്ദേഹം സുപ്രീം കോടതിയിൽ ഒരു കേസിന് പോയി. അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ വക്കീലായി. അദ്ദേഹം നൽകിയ കേസിൽ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു, ഈ vaccine, covid vaccine എടുത്ത് മരിച്ചവർക്കും അപകടത്തിലായവർക്കും ഓരോ ദിവസവും ചെറുപ്പക്കാര് കുഴഞ്ഞു വീണ് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ഏത് ലോക്കൽ ന്യൂസ് പേപ്പർ എടുത്താലും അതിൽ 2 കുഴഞ്ഞു വീണ് മരണങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഈ covid vaccine ഞങ്ങൾ ആരും നിർബന്ധിച്ചിട്ടില്ല, സർക്കാർ ആരെയും നിർബന്ധിച്ചിട്ടില്ല, പച്ചക്കള്ളമാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി പറഞ്ഞത്. ഇത് ആളുകൾ അവരവർക്ക് ഇഷ്ടമുണ്ടായത് കൊണ്ട് എടുത്ത വാക്സിനാണ്. Vaccine കമ്പനി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് പരീക്ഷണങ്ങൾ നടത്തി തീരാത്ത വാക്സിനാണ്, എമർജൻസി സിറ്റുവേഷൻ ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം എടുക്കുന്നതാണ്, എന്തെങ്കിലും തകരാറ് അതിൽ വന്നാൽ മരുന്ന് കമ്പനി ഉത്തരവാദിയല്ല എന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് സുപ്രീം കോടതിയിൽ നടന്നത്. ഇപ്പോൾ ലോകമൊട്ടാകെ, കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ പിന്നെ പഞ്ചായത്ത് മെമ്പർമാരും പാർട്ടിക്കാരും എല്ലാം കൂടെ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് വിരലിലെണ്ണാവുന്ന ചില രാജ്യങ്ങളൊഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളിലും ജനങ്ങളെ പരീക്ഷണ മൃഗങ്ങളാക്കാൻ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ലോകമൊട്ടാകെയുള്ള ജനങ്ങളത് അനുഭവിക്കുകയാണ്. ക്യാൻസറുകൾ കൂടി, സ്ട്രോക്ക്, ഹൃദ്രോഗം, ശ്വാസകോശത്തിൽ തകരാറുകൾ, അകാരണമായ ക്ഷീണം, നടക്കുന്ന വഴി മനുഷ്യർ കുഴഞ്ഞു വീണു മരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും. കേരളത്തിൽ മാത്രമല്ല, ഞാൻ രാജസ്ഥാനിൽ ചെന്നപ്പോൾ അവിടെയും എല്ലാവരും പറയുന്നുണ്ട് ചെറുപ്പക്കാർ കൂടുതലായി കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. Indian Medical Council Research Council Indian Council of ICMR, Indian Council for Medical Research ചെറുപ്പക്കാരിൽ വർദ്ധിച്ചു വരുന്ന കുഴഞ്ഞു വീണു മരണങ്ങളെക്കുറിച്ച് പഠനം നടത്തി. പഠനം അവർ നിശ്ചയിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ് റിപ്പോർട്ട് ഇങ്ങനെയായിരിക്കും. അവരുടെ റിപ്പോർട്ട് അത് covid vaccine കാരണമല്ല, പിന്നെ വേറെ എന്ത് കാരണം കൊണ്ടാണെന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ എങ്ങനെയാ covid vaccine കൊണ്ടല്ല എന്ന് മനസ്സിലായത്? ഇന്ന കാരണം കൊണ്ടാണെന്ന് മനസ്സിലായാലല്ലേ മറ്റൊരു കാരണം കൊണ്ടല്ല എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അത്യന്തം അപകടകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെയൊക്കെ ആരോഗ്യം. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നോക്കിയാൽ 1970 അമേരിക്കൻ ഗവൺമെൻറ് ഒരു കമ്മീഷനെ വെച്ചു, Rockefeller Commission on Population. Rockefeller ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഈ ലോകത്തെ ലൂസിഫറാണ്, ചെകുത്താന്മാരുടെ രാജാവാണ് റോക്ക്ഫെല്ലർ. അയാളുടെ പെട്രോ കെമിക്കൽ വേസ്റ്റ്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വേസ്റ്റ്, ആ വിഷവസ്തുക്കളാണ് ഇംഗ്ലീഷ് മരുന്ന് എന്നുള്ള പേരിൽ നല്ലൊരു ശതമാനവും നമ്മുടെ ആളുകൾ വാങ്ങിക്കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോക്ക്ഫെല്ലറാണ് ലോകത്തെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് റോക്ക്ഫെല്ലർ യൂണിവേഴ്സിറ്റി അമേരിക്കയിൽ ഉണ്ടാക്കുന്നത്. ചൈന മെഡിക്കൽ ബോർഡ് അതിനെ തുടർന്ന് 24 മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ. അങ്ങനെയാണ് ലോകത്ത് വൈദ്യന്മാർ നടത്തിക്കൊണ്ടിരുന്ന ചികിത്സാ രീതികളെക്കാൾ അലോപ്പതിക്കൊരു പ്രാധാന്യം കിട്ടുന്നതും അതിന് ശാസ്ത്രത്തിൻ്റെ മുഖം മൂടി കിട്ടുന്നതും റോക്ക്ഫെല്ലർ ഫണ്ട് കോടിക്കണക്കിന് ഡോളർ ഇവർക്ക് വേണ്ടി മുടക്കി ഇതിനെ ശാസ്ത്രീയമെന്ന രീതിയിലാക്കി വലിയ മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കി സമൂഹത്തിലെ ഏറ്റവും സമ്പന്നരായ ചെറുപ്പക്കാരെ പഠിക്കാനെടുത്ത് അവർക്ക് വലിയ യോഗ്യതയും ശമ്പളവും ഒക്കെ വെച്ച് ക്രിസ്ത്യൻ പള്ളിയെ, കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിച്ചിരുന്ന വിശ്വസിച്ചിരുന്ന ആ വർഗത്തെ ഈ അലോപ്പതിയുടെ പ്രചരണത്തിനായി അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ നാട്ടുവൈദ്യന്മാർക്കില്ലാത്ത, ആയുർവേദത്തിനില്ലാത്ത, ഹോമിയോയ്ക്കില്ലാത്ത, പ്രകൃതി ചികിത്സയ്ക്കില്ലാത്ത, മറ്റൊരു ചികിത്സാ വിഭാഗത്തിനുമില്ലാത്ത വലിയ ഒരു പിന്തുണ അലോപ്പതിക്ക് കിട്ടുകയും അങ്ങനെ മറ്റെല്ലാ ചികിത്സകരെയും പുച്ഛിച്ച് നിയമം മൂലം നിരോധിപ്പിച്ച് അതിഭീകരമായ അലോപ്പതി വളരുകയും ചെയ്തു.
ആ റോക്ക്ഫെല്ലറാണ് 1970-ൽ Rockefeller Commission on Population American government report കൊടുത്തു. 74 ആയപ്പോ മറ്റൊരു റിപ്പോർട്ട് അമേരിക്കയിൽ ജനസംഖ്യയെക്കുറിച്ച് വന്നു, NSSM. നിങ്ങളിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ ഈ രണ്ട് റിപ്പോർട്ടുകളും പഠിക്കണം, നോക്കണം. നിങ്ങളുടെ മൊബൈലെടുത്ത് NSSM 200 എന്ന് പറഞ്ഞ് ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. പിന്നീട് വിശദമായി നോക്കുക, വിക്കിപീഡിയയിലുണ്ട്. NSSM, National Security Study Memorandum 200. India മുതൽ ഇത്യോപ്യ വരെയുള്ള രാജ്യങ്ങളിൽ 13 ലീസ്റ്റ് ഡെവലപ്ഡ് രാജ്യങ്ങളിൽ പെരുകുന്ന ജനസംഖ്യ അമേരിക്കയുടെ ഭാവി വികസനത്തിന് അപകടമാണ് എന്നാണ് ആ റിപ്പോർട്ട്. ഹെൻറി കിസിഞ്ചർ റിപ്പോർട്ടെന്നും കൂടെ അതിനെ പറയും. റോക്ക്ഫെല്ലറുടെ കൂലിപ്പണിക്കാരനായിരുന്നു കിസിഞ്ചർ. എപ്പോഴും അങ്ങനെയാണ്, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുഖ്യ ഉപദേഷ്ടാക്കൾ ഒരാളായിട്ട് ഈ റോക്ക്ഫെല്ലറുടെ വേലക്കാരിൽ കൂലിപ്പണിക്കാരിൽ ആരെങ്കിലും ഉണ്ടാകും. ആ റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ ഇന്ത്യ തുടങ്ങിയുള്ള രാജ്യങ്ങളിൽ പെരുകുന്ന ജനസംഖ്യ ഉടനടി കുറയ്ക്കണം, ഇല്ലെങ്കിൽ അമേരിക്കയുടെ ഭാവി വികസനത്തിനാവശ്യമായ പ്രകൃതി വിഭവങ്ങൾ അമേരിക്കയ്ക്ക് കിട്ടാതെ വരും. പെരുകുന്ന ജനങ്ങൾ ഇവിടെ തന്നെ അത് ഉപയോഗിച്ച് തീർക്കും. പിന്നെ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന നമ്മുടെ മൾട്ടിനാഷണൽ കമ്പനികൾക്കെതിരെ ഈ രാജ്യങ്ങളിലെ ചെറുപ്പക്കാർ സമരത്തിനിറങ്ങും, കമ്മ്യൂണിസം വളരും. അതുകൊണ്ട് കുടുംബാസൂത്രണം നടപ്പിലാക്കണമെന്ന് ഈ കമ്മിറ്റി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് 1975-ന് ശേഷം കുടുംബാസൂത്രണം എന്നൊരു പദം നമ്മളൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. ആ റിപ്പോർട്ടിൽ പറയുന്നു, കുടുംബാസൂത്രണത്തിൻ്റെ ജനസംഖ്യ കുറയ്ക്കുന്നതിൻ്റെ മഹത്വമെല്ലാം അതാത് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് തന്നെ കൊടുത്തിരിക്കണം. നമ്മുടെ ഒരു രാഷ്ട്രീയ അജണ്ടയാണ് എന്നറിയരുത്. അതിനവർ പറയുന്നത് ഭാവിയിലെ തലമുറയെ കുറച്ചാൽ മാത്രം പോരാ, ഇപ്പോൾ ഈ രാജ്യങ്ങളിലുള്ള ചെറുപ്പക്കാർ അവർ വളരെ അപകടകാരികളാണ്, അവർ ജനസംഖ്യ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സ്ത്രീക്ക് തൊഴിൽ കൊടുത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് മാറ്റുക. അപ്പോൾ ഭാര്യയ്ക്ക് ജോലി തിരുവനന്തപുരത്ത്, ഭർത്താവിന് ജോലി കാഞ്ഞങ്ങാട്, രണ്ടും രണ്ടിടത്താണ്. അതിൻ്റെ മെച്ചം യാത്ര കൂടുതൽ നടത്തും, അപ്പോൾ പുരോഗമനം വേറെ തരത്തിലുണ്ടാകും.
വളരെ തലതിരിഞ്ഞ ഒരു വികസനം. മനുഷ്യനെ ഒന്നിച്ച് ജീവിക്കാൻ, കുടുംബസമേതം ജീവിക്കാൻ സമ്മതിക്കാതെ കുടുംബങ്ങളെ ശിഥിലമാക്കുന്ന, നാടിനെ തകർക്കുന്ന, അയൽക്കൂട്ടങ്ങളെ ശിഥിലമാക്കുന്ന അങ്ങനെയൊരു തലതിരിഞ്ഞ വികസനമാണ് നമുക്കുള്ളത്. മനുഷ്യർ തമ്മിൽ സാഹോദര്യത്തോടെ സ്നേഹത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നത് ആധുനിക വ്യവസായ മേഖലയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അവർക്ക് ചിതറിപ്പോയ മനുഷ്യരെയാണ് ആവശ്യമുള്ളത്. ആ റിപ്പോർട്ടും അതിനുശേഷം global 2000 report the president, ഈ 3 റിപ്പോർട്ടുകളും കൂടെ വരുമ്പോൾ നമ്മളെയൊക്കെ സായിപ്പ് വിളിക്കുന്നത് ഗാർബേജ് പോപ്പുലേഷൻ എന്നാണ്. ഗാർബേജ് പോപ്പുലേഷൻ, നമ്മളൊക്കെ ചവറ്റുകൊട്ടയിൽ തള്ളപ്പെടേണ്ടവരാണ്. നാമൊക്കെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ആർക്ക് പ്രയോജനം? ചുമ്മാ ഈ ലോകത്തെ പ്രകൃതി വിഭവങ്ങൾ തിന്ന് തീർക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ എണ്ണമുണ്ട് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ. ഈ പരീക്ഷകളെ, ദരിദ്രരെ ഒക്കെ കൊന്നു തീർത്താൽ 780 കോടി ജനങ്ങളുള്ള ഭൂമിയിൽ അതിനെ 100 കോടിയാക്കി കുറയ്ക്കണം. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ അജണ്ട. ഇത് നിങ്ങൾ ഗൗരവപൂർവം പോപ്പുലേഷൻ കൺട്രോൾ, ഡീപോപ്പുലേഷൻ അജണ്ട നെറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ചിരുന്ന് പഠിക്കാൻ നോക്കണം. അപ്പൊ എങ്ങനെയാണ് അടിയന്തരമായി ലോക ജനസംഖ്യ കുറയ്ക്കാൻ സാധിക്കുക? എന്തിനാണ് കുറയ്ക്കേണ്ടത്? കുറയ്ക്കേണ്ടത് ജനങ്ങൾ കൂടി, ഉപഭോഗം കൂടിയത് കൊണ്ട് ഭൂമിയുടെ മലിനീകരണം വളരെ കൂടി, പ്രകൃതി വിഭവങ്ങൾ കുറഞ്ഞു. അതുകൊണ്ട് എന്ത് പറ്റും? ആഗോളതാപനം. ആഗോളതാപനം തടയാൻ ജനസംഖ്യ 100 കോടിയാക്കി കുറയ്ക്കണം. അതിൻ്റെ ഒരു നാടകമാണ് കൊറോണ നാടകത്തിലൂടെ നമ്മൾ കണ്ടത്, കോവിഡിലൂടെ നമ്മൾ കണ്ടത്. അതിൻ്റെ പേരിൽ ജനങ്ങളിലേക്ക് വ്യാപകമായി കുത്തിയ covid vaccine ചെറുപ്പക്കാരിൽ 22 വയസ്സുള്ള ഒരു സ്വിമ്മിംഗ് കോച്ച് ബാംഗ്ലൂരിലെ നീന്തൽക്കുളത്തിൽ വീണു മരിച്ചു. 22 വയസ്സ്. മങ്കടയിൽ 22 വയസ്സുള്ള ഒരു ചെറുക്കൻ ഫുട്ബോൾ കളിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു ഈ കഴിഞ്ഞ മാസം. കണ്ണൂരില് ഇതേ പ്രായത്തിലുള്ള ഒരു കൊച്ചു ചെറുക്കൻ ഫുട്ബോൾ കളിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു.
എത്ര സിനിമാ താരങ്ങൾ മത്സ്യബന്ധനത്തിനിടെ എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിൽ മാത്രം 3 മത്സ്യത്തൊഴിലാളികളാണ്, 50-നും 60-നും ഇടയിലുള്ള 3 മത്സ്യത്തൊഴിലാളികളാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചിലർ, നിങ്ങളുടെ അറിവിലുള്ള ചിലർ കുഴഞ്ഞു വീണു മരിച്ചതിൻ്റെ കഥകൾ പറയാനുണ്ടാകുമെന്ന് എനിക്കറിയാം. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇത് സംഭവിച്ചത്?